ക്രിസ്മസ് കരോളിന് സമാഹരിച്ച തുക ഉപയോഗിച്ച് പ്രദേശത്തെ അമ്മമാർക്ക് ക്രിസ്മസ് സമ്മാനം നൽകി യുവാക്കളുടെ കൂട്ടായ്മ. പ്രാപ്പോയിൽ വെസ്റ്റിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ആഘോഷ ദിനത്തിൽ സ്നേഹ സൗഹൃദത്തിന്റെ മാതൃകയായത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും പുതിയ പ്രതീക്ഷകളുടെയും ആഘോഷമായ ക്രിസ്മസ് ദിനത്തിൽ കരോൾ സംഘങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഓരോ പ്രദേശവും സജീവമായിരുന്നു. യേശുദേവന്റെ തിരുപ്പിറവി സന്ദേശവുമായി വീടുകളിലെത്തി കരോൾ ഗാനം പാടിയ സംഘത്തിന് ലഭിച്ച തുക പ്രായമായ അമ്മമാർക്ക് ക്രിസ്മസ് സമ്മാനം നൽകാൻ ഉപയോഗിച്ചത് ഒരു സൗഹൃദ മാതൃകയായി. പ്രാപ്പോയിൽ വെസ്റ്റിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് കരോൾ സംഘത്തിന് നേതൃത്വം നൽകി അമ്മമാർക്ക് സ്നേഹ സമ്മാനം നൽകിയത്. P K Omanakuttan, Santhosh Kumar T R, K Manesh, K K Ratheesh, Biju Balakrishnan, K P Prakashan, M Ramees എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്രിസ്മസ് കരോൾ നടത്തി അമ്മമാർക്ക് സമ്മാനങ്ങൾ അവരുടെ വീടുകളിൽ എത്തിച്ചു നൽകിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.